തൈത്തറ കുടുംബക്ഷേമ സമിതി പൂക്കൃഷി വിളവെടുത്തു. തൈത്തറ ക്ഷേത്രാങ്കണത്തിൽ പൂർണ്ണമായും ജൈവരീതിയിൽ നടത്തിയ പൂക്കൃഷി ക്ഷേത്ര ട്രസ്റ്റ് പ്രസിഡന്റ് അജേഷ് തൈത്തറ വിളവെടുത്ത് ഉദ്ഘാടനം നിർവഹിച്ചു. ക്ഷേത്ര സെക്രട്ടറി സ്വയംവരൻ
ഇന്ന് തടപ്പറച്ചിലാണ്. നല്ലൊരു ഓണത്തിൻ്റെ നടപടിക്രമങ്ങളിലേക്ക് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ നമ്മളെ തൈത്തറ ക്ഷേത്രത്തിൽ നമ്മൾ വർണ്ണ അഗ്രോ സെൻറ്റർ എന്ന സ്ഥാപനം നമ്മളെ തെക്ക് സെക്രട്ടറിയുടെ സ്ഥാപനമാണ്. അപ്പോൾ അദ്ദേഹം കൂടിയും സംയോജിച്ചുകൊണ്ട് ഇവിടെ നമ്മൾ നമ്മുടെ നാട്ടിൽ നമുക്ക് ആവശ്യമായ പൂക്കൃഷി ചെയ്യണം എന്നുള്ളൊരു നമ്മളെ കമ്മിറ്റി തീരുമാനത്തിനോട് അനുബന്ധപ്പെട്ടുകൊണ്ടാണ് നമ്മളിവിടെ ചെറിയ തോതിൽ ഈ ചെണ്ടുമല്ലി നമ്മൾ കൃഷി ഇവിടെ നമ്മൾ തുടങ്ങിയത്. കുഴപ്പമുണ്ടായിരുന്നില്ല. നമുക്ക് അത്യാവശ്യം നല്ല ഒരു വിളവെടുപ്പ് നമുക്ക് കിട്ടി. കാലാവസ്ഥയ്ക്ക് ഇത്തിരി മഴ കാരണം പിന്നെ ഇത്തിരി നേരത്തെ നമ്മൾ നടുകയുണ്ടായി. കാരണം ഓണം അവസാനമുള്ള വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പേരിൽ കുറച്ചൊക്കെ നമ്മൾ പൂവായിട്ടൊക്കെ ഇതായിപ്പോയി. എങ്കിലും നമ്മളെ നാട്ട് നമ്മളെ ചുറ്റുവട്ടത്തുള്ള ആളുകൾക്ക് നമ്മളെ ആളുകൾക്കൊക്കെ പൈസ മുടക്കാതെ തന്നെ നമ്മളിതിൽ നിന്നൊരു ലാഭം പ്രതീക്ഷിച്ചുകൊണ്ടല്ല, നമ്മളെ ചുറ്റുവട്ടത്തുള്ള ആളുകൾക്കൊക്കെ ഈ പൂക്കൾ നമുക്കറിയാം. ഇപ്പോൾ പുറത്തുനിന്നുള്ള പൂവ് മേടിക്കുമ്പോൾ നല്ല പൂ പൂവും നമുക്ക് കിട്ടാതെ വരും. ഇത് ശരിക്ക് തികച്ചും നമ്മൾ ജൈവ കൃഷി എന്ന് വേണമെങ്കിൽ പറയാം. ഒരു യാതൊരു തരത്തിലുള്ള മരുന്നൊന്നും അടിക്കാണ്ട് വെറും ഗോമൂത്രം മാത്രം കൊണ്ടുവന്നുകൊണ്ട് ദിലീപേട്ടൻ എല്ലാ ദിവസവും വന്ന് കൊണ്ടുവന്നൊഴിക്കും. അപ്പോൾ നല്ല രീതിക്ക് പൂക്കളുണ്ടായതിൽ സന്തോഷം. അപ്പോൾ ഈ കൃഷി ഇവിടെ ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ പ്രഖ്യാപിക്കുന്നു.
ടി എം ദിലീപ് കുമാർ, കമ്മിറ്റി അംഗങ്ങളായ ബിബിൻ വിജയൻ, T S Saneesh, joint secretary T N Ajith Kumar തുടങ്ങിയവർ നേതൃത്വം നൽകി. പറിച്ചെടുത്ത പൂക്കൾ സൗജന്യമായി പ്രദേശവാസികൾക്ക് വിതരണം ചെയ്തു.